ജീവിതത്തിലുണ്ട്. പശു അറേബ്യയിലല്ലാത്തുള്ളൂ, അത് മരുഭൂമി ആയതുകൊണ്ട് അവിടെ പശു ഇല്ലാത്തത്. ഏതൊക്കെ നദീതട നാഗരികതകൾ ലോകത്തുണ്ടോ, അതോ ഹയാങ് ഹോലാകട്ടെ, യാങ് തേസിലാകട്ടെ, നൈൽ തീരങ്ങളിലാവട്ടെ, ഇന്ത്യ ഗംഗയിലാവട്ടെ, എവിടെയും പശുവുണ്ട്. ഈ പശുവിന് സവിശേഷമായ ചില സാമൂഹ്യ ബന്ധങ്ങളുണ്ട് മനുഷ്യൻ്റെ നാഗരിക ജീവിതവുമായി. ഈ പശു ഇന്ത്യയിലെ നമ്മുടെ മലയാള കവിതയിലെ ഒരു ഒരു പ്രധാനമായ ഐക്കണാണ്. പ്രധാനമായ ഒരു ഐക്കൺ ഗോവർദ്ധനഗിരി കുടയാക്കി ഗോപിക രാധയെ സഖിയാക്കി എന്ന് പറയുമ്പോൾ ഒരു ഗോവർദ്ധനഗിരി, ഒരു മലയും അവിടെ കുറെ പശുക്കളും മാത്രമല്ല വരുന്നത്. ഒരു കാലഘട്ടത്തിൻ്റെ വാഗ്മയം മൊത്തമായി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ മഴവിൽ ഒടിഞ്ഞു വീണ മാതിരി നമ്മുടെ കയ്യിലിങ്ങനെ വന്ന് നിന്ന് നമ്മോടിങ്ങനെ ചിരിക്കുന്ന ഒരു അനുഭൂതി നമുക്ക് തോന്നും അത്. ഏഹ് അപ്പം ഒ എൻ വിനെ പറ്റി മനോഹരമായിട്ട് കവിത എഴുതി കേൾക്കാം. ചുട്ടരിച്ചു നിങ്ങൾ ഗോകുലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂപ്പരായ ഞങ്ങളുടെ പൈക്കളെയും മാട്ടിത്തെളിച്ചു, ചുട്ടരിച്ചു നിങ്ങൾ ഗോകുലം ഞങ്ങളുടെ പൈക്കളെയും മാട്ടിത്തെളിച്ചു. ഈ ഗോകുലം എന്ന ഒരു പ്രത്യേകം പ്രത്യേകം ഒരു ഒരു പ്രയോഗമാണ് വരുന്നതോടുകൂടി ഒരു വലിയ ആശയം, നാഗരികതയുടെ ഒരു പ്രതിനാഗരികതയുടെ സർവമാനം മാലിന്യക്കൂമ്പാരങ്ങളും നമ്മുടെ മുമ്പിൽ വന്നു നിന്ന് വളരെ ബീഭത്സമായി നമ്മെ നോക്കുന്നതായി നമുക്ക് തോന്നും. എന്തുകൊണ്ടാണ് ഈ അൽബക്കറയിലെ പശു ഇക്കാലൊക്കെ ആയിട്ടും ഒരക്ഷരം മിണ്ടാത്തത് എന്നുള്ളത് എന്നെ നിരാ പലപ്പോഴും നിരാശപ്പെടുത്തിയ ഒന്നാണ്. എന്തൊക്കെ പറയണ്ട, ആ പശുവിന് പറഞ്ഞൂടെ മൂസാ നബി പറഞ്ഞതും?
നാഗരികതയിലല്ലല്ലോ പശു ഉണ്ടായത്.
ഏ
പശു ഉണ്ടായത് നാഗരികതയിലല്ല, ഗ്രാമീണതയിലാണ്.
അല്ലല്ലല്ല, നദീതട നാഗരികതയിൽ പശുവുണ്ട്. ആ നാഗരികത എന്ന് പറഞ്ഞാൽ ഞാൻ അർത്ഥം വെക്കുന്നത് പിന്നെ നാടോ നാടോടി ജീവിതം കഴിഞ്ഞു നദീതടം കഴിയും വന്നതോടുകൂടി അവിടെ പശുവുണ്ട്.
മോഹൻജദാരോ നാഗരിക
അതെ, അതല്ല, അത് നമ്മുടെ നാഗരികതയ്ക്ക് അങ്ങനെ ഒരു ഒരു കൃത്യമായ കാലഗണം നമ്മൾ വെക്കണ്ട. അത് അനസ്യൂതമായി ഉണ്ടായി വരുന്ന ഒന്നാണ്. ഒരു അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ആളുകൾ നാഗരികരല്ല എന്ന് പറയും ആളുകൾ. അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ അങ്ങ് തർക്കിക്കണ്ട. നമ്മളാ പിന്നെ ആ ഒരു പ്രത്യയം എന്തുകൊണ്ടാണ് ഇല്ലാതെ പോകുന്നത് എന്നാണ് നമ്മുടെ എൻ്റെ ഒരു ആലോചനയിൽ പലപ്പോഴും അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ, മഴ, ഇടി, മിന്നലുകൾ, മഴ, മരുഭൂമിയിൽ മഴ നമ്മുടെ ഈ ട്രോപ്പിക്കൽ റീജിയണിൽ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്നതിനേക്കാൾ വളരെ ഹൃദ്യമായി മഴ അവർ ആസ്വദിക്കുന്നതാണ് തോന്നുന്നത് അല്ലേ? വല്ലപ്പോഴും പെയ്യുന്ന ഒരു മഴയാകുമ്പോൾ അറബികളൊക്കെ മഴയത്ത് പോയി നിൽക്കുകയും മഴയുടെ മഴയുടെ താ താളമേളങ്ങളോടൊത്ത് അവരും മഴയുടെ കൂടെ പെയ്യുകയും ആ മഴയോടുകൂടെ അവർ ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം അവർക്കുണ്ടാവും. അപ്പോൾ പക്ഷേ ഇവിടെ നമ്മുടെ ഖുറാനിക ആ ഒരു മഴ എന്ന ഒരു ബിംബത്തെ വെച്ചുകൊണ്ട് ഇസ്ലാമികമായ ഒരു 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 പ്രതലത്തെ ഖനിച്ചെടുക്കാൻ കഴിയാതെ പോയ ഒന്നാണ്. ഇപ്പം മലയാളത്തിലതിനെ പറ്റി കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിനീഴൽ മാനത്ത് വന്നു. നോക്കൂ നിങ്ങൾ, ആ പാട്ടുണ്ടാക്കുന്ന ഒരു ആ കവിത ഉണ്ടാക്കുന്ന ഒരു ആശയത്തിൻ്റെ ഒരു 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 അതിൻ്റെ ഒരു പൊലിമ. മിഴി നട്ടു നിന്നോരാ പാടത്തിൻ മാറത്ത് അഴകുറ്റ സ്വപ്നങ്ങൾ പൂത്തു. ഇതിൽ വേണമെങ്കിൽ അറബിയിൽ പോകുമ്പോൾ പാടം എന്ന് പറഞ്ഞ ആ ഒരു പ്രയോഗം ഉണ്ടാവില്ല. വഴക്കുലല്ല വഴക്കുലല്ല ആ വഴക്കുലല്ല വഴക്കുലല്ല ആ ഈണത്തിൽ ഞാൻ ചൊല്ലിപ്പോയതാ. ഏ അപ്പോ കടലിൽ നിന്നൊരു കുമ്പിൾ വെള്ളവുമായി കരിമുകിൽ മാനത്ത് വന്നു. ഈ ആ പാട്ട പാട്ട പാട്ട് പാട്ടാണെങ്കിൽ അതിൽ കവിത ഉണ്ട്, പാട്ടാണെങ്കിൽ കവിത ഉണ്ട് അതിനകത്ത്. ഈ പിന്നെ ഗദ്യത്തിലായാലും പദ്യത്തിലായാലും അതിൽ കവിതയുണ്ടായാൽ അത് കവിത തന്നെയാണ്. ഇപ്പോൾ ഗദ്യത്തിൽ തന്നെ ആയാൽ പോലും അതിൽ ഭാവനയുടെയും ഒക്കെ പ്രയോഗങ്ങൾ മനോഹരമായ, ഇപ്പം സൂഫി മാഷൊക്കെ എഴുതുന്നത് ഗദ്യത്തിലാണ്, അതും കവിത തന്നെ. പദ്യത്തിൽ എഴുതിയാലും ഗദ്യത്തിൽ എഴുതിയാലും അത് കവിതയാണെങ്കിൽ അത് ആ ഗണത്തിൽപ്പെടും. അപ്പോൾ ഇത് ആ അർത്ഥത്തിൽ ഞാൻ കവിതയാക്കി കൂട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സാധ്യതകൾ ഖുർആനികമായി നമുക്കുണ്ടായിരുന്നിട്ട് ഒരെണ്ണം പോലും നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടില്ല. ഗ്രീക്ക് മിത്തോളജി, ഗ്രീക്ക് മിത്തോളജിയിലെ പ്രത്യുക്തസ് എന്നുള്ള ആളുണ്ടല്ലോ, ആ ഇയാളെ പിന്നെ ഇയാൾ ഭയങ്കര ക്രൂരനായ ഒരാളാണ്. അത് പിന്നെ ഹോമറിൻ്റെ ഹോമർ തന്നെ ഇദ്ദേഹത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ഇല്ലേ ഷമീം ഭാഷ? പ്രക്യൂക്തസ്, ആ പ്രക്യൂറ്റസ് പ്രക്യൂസ്റ്റസ് ആ ഒരു ക്രൂരനാണ്. ഏതായാലും നമ്മുടെ ഒരു അപ്പോ പിന്നെ ഒരു പിന്നെ ഫറവനമായൊരു ആളാണ്. ഇദ്ദേഹത്തെ നിഗ്രഹിക്കാണ്. ആ ഇത് നിഗ്രഹിക്കുകയാണ്, ഇയാളെ നിഗ്രഹിക്കുകയാണ്. ഈ നിഗ്രഹത്തിന് ശേഷം ഈ പ്രത്യേക ഇയാൾ മരിച്ചിട്ട് ഇയാളെ അസ്ഥികൾ പിന്നെ വീണ്ടും പൂത്തു വരിക. പൂത്ത് വന്നിട്ട് ആ അസ്ഥികളിൽ നിന്ന് ഓരോ രാക്ഷസ അസുരജന്മങ്ങൾ വീണ്ടും ഉണ്ടായി വരിക. അത് വീണ്ടും ഭൂമിയിൽ ഇങ്ങനെ നാശം പതുക്കുക. ഈ ഭാവം ഈ സമ്പൂർണമായിട്ടും കേരളീയ ജീവിതത്തിൻ്റെ സാംസ്കാരികമായ വിമർശനം അതിഗംഭീരമായി ഈ ഒരൊറ്റ ഹോമറിൻ്റെ കഥാപാത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് രാമവർമ്മ നിർവഹിക്കുന്നുണ്ട്, രാമവർമ്മ നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ കാലികമായ ഇങ്ങനെയുള്ള ഒരു അബൂജാഹിലിനെ അബൂ താലിബിനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഖുർആൻ പറഞ്ഞിരിക്കുന്ന ഒരു അബു ഒരു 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 പിന്നെ കഥാപാത്രം ഫറോനായിട്ട് വെച്ചിട്ട് നമുക്കൊരു സാമൂഹ്യ വിമർശനത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത്. അതിനൊരു കാരണം കൂടി ഞാൻ പറഞ്ഞത് അവസാനിപ്പിക്കാം. വേറെ ഒരെണ്ണം കൂടി ഒറ്റ എണ്ണം പറയുന്നത് നിർത്താം. എന്താ വെച്ചാൽ അത് നേരത്തെ സൂഫി മാഷ് ഇവിടെ പറഞ്ഞു, വള്ളത്തോളിൻ്റെ മഗ്ദലന മറിയ താഴത്തു നിന്നിത്ര സൂക്ഷിച്ചു നോക്കുന്നു താരകളെ നിങ്ങൾ നിശ്ചലരായി എന്നാണ്. നക്ഷത്രം, ഏത് നക്ഷത്രം നിങ്ങളിൽപ്പെട്ട ഒരാൾ ഭംഗമാർ നൂഴിയിൽ വീണു പോയോന്നാ. ഇതിപ്പോൾ എവിടെ കിടക്കണതാ? മഗ്ദലന മറിയാണത്. യേശുവിൻ്റെ അടുത്തേക്ക് വരുന്ന താലത്തിൽ പിന്നെ തൈലവുമായി കാല് കഴുകി വിശുദ്ധയാകാൻ വേണ്ടി യേശുദേവനെ തെരഞ്ഞു വരുന്ന മഗ്ദലന മറിയാണ്. ഈ മഗ്ദലന മറിയാണ് പിന്നീട് യേശുദേവൻ്റെ ഭാര്യയായി എന്നുള്ളൊരു വായന വേണമെങ്കിൽ കൊടുത്ത് വായിക്കട്ടെ നമുക്ക് വേണമെങ്കിൽ. അപ്പം ഇത് വള്ളത്തോൾ എഴുതുന്ന എന്തൊക്കെ ആശയങ്ങളാണ് അതിലൂടെ അങ്ങനെ പറഞ്ഞു പോകുന്നത്. നമ്മുടെ സൂറത്ത് സൂറത്ത് മറിയം, അതിൽ തന്നെയുള്ള മറിയം ബീവി, ഖുർആൻ തന്നെ പറഞ്ഞു പോകുന്ന സ്ത്രീകൾ, പിന്നെ ഫിറോൻ്റെ ഭാര്യ, നോ നോഹ പ്രവാചകൻ്റെ ഭാര്യ, ഇങ്ങനെയുള്ള മൂസ പ്രവാചകനും ഭാര്യയും അവർ തമ്മിലുള്ള ആ സങ്കരണ സന്ദർഭത്തെ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തുകൊണ്ടാണ് ഈ സ്ത്രീ കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് മലയാള കവിതയിൽ ഒരാഖ്യാനമില്ലാതെ പോകുന്നത് എന്നും ഇതൊക്കെ ഉണ്ടാവേണ്ട ഇങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടാവേണ്ടത് ഉണ്ടാകാതെ പോകാക്കാനുള്ള ഒരു കാരണം അത് ഡി എം കേൾക്കേണ്ടതാണ്. അത് നമ്മളിത് തുറക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇന്നത്തെ സൂഫി മോഷ അതിനെ ഒരു ഒരു സൂചന പറഞ്ഞു, ഇത് തുറക്കുന്നില്ല എന്നുള്ളത്. ഇത് തുറക്കാതിരിക്കുന്നിടത്തോളം കാലം ആളുകൾക്ക് ഇതും ഇതും ഇത് ഇത് ഇതിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതിരിക്കുന്നതോടുകൂടി ഈ ബിംബങ്ങളൊക്കെ എടുത്തിട്ട് പൊതുസമൂഹത്തിനോട് സംസാരിച്ചാൽ മനസ്സിലാവില്ല ആളുകൾക്ക്. ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ മനസ്സിലാകുന്ന തരത്തിലുള്ള പുതിയ പുതിയ തുറസ്സുകൾ നമ്മുടെ മതഭാവനയിലും നമ്മുടെ പ്രമാണഭാവനയിൽ നിന്നും നമ്മൾ ബോധപൂർവം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഖുർആനിക ബിംബങ്ങൾ കവിതയിലേക്കും മലയാള കവിത ഖുർആനിനെയും ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു ദാനാദാന പ്രക്രിയ സമ്പൂർണമായി വിജയിക്കുള്ളൂ. അത് നല്ല പിന്നെ ട്രാൻസ്ലേഷൻ ഉണ്ടായില്ല എന്നുള്ളത് ഒരു കുഴപ്പ ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ബൈബിള് വായിച്ചാൽ എന്തെങ്കിലും സാധാരണ മനുഷ്യന്മാർക്ക് മനസ്സിലാവുമോ? ഇല്ലല്ലോ.
സാധാരണഗതിയിൽ ബൈബിള് വായിച്ചാൽ എന്താ മനസ്സിലാകുക? ഞാൻ പല ആവർത്തി അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നെടുകയും കുറുകയും എൻ്റെ കൗതുകത്തിന് വേണ്ടി വായിച്ചിട്ട്, പക്ഷേ അത് അന്ന് നിൽക്കുന്ന ആ ട്രാൻസ്ലേഷൻ്റെ മലയാളം തന്നെയാണ് ഇന്നും നിൽക്കുന്നത്. എന്നിട്ടും ആളുകൾക്ക് അതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. നമ്മൾ അതിനേക്കാൾ എത്രയോ, ബൈബിൾ മലയാളത്തെക്കാൾ എത്രയോ സരളമാണ് പൊതുവെ നമ്മുടെ ട്രാൻസ്ലേഷനൊക്കെ. പ്രത്യേകിച്ച് ഉവൈസ് സാഹിബിൻ്റെ പിന്നെ തഫ്ഹീമുൽ ഖുർആനും ഖുർആൻ ഭാഷയൊക്കെ അങ്ങനെയുള്ള കുറേ എണ്ണം. പക്ഷേ എന്നിട്ടും അതിനകത്തേക്ക് കടക്കാത്തത് അകാരണമായ ഒരു ഭയം നമ്മെയും മറ്റുള്ളവരെയും ഒരുപോലെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. ഇതൊഴിച്ചു നിർത്തി ഇത് മലർക്ക ഇതിൻ്റെ സാംസാ ഈ സാംസ്കാരിക അന്വേഷണത്തിൻ്റെ ആനവാതിലുകൾ സമൂഹത്തിന് മുമ്പിൽ തുറക്കുകയും ഇതൊക്കെ ഈ ബിംബാവലികളൊക്കെ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾക്ക് കൂടി സാധ്യമാണ് എന്ന അർത്ഥത്തിൽ അത് അതിനെ സ്വതന്ത്രമാക്കുകയും ചെയ്താൽ ഖുർആനികമായ ബിംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കവിതകൾ വരും. അങ്ങനെയുള്ള കവിതകൾ പൂത്തിറങ്ങുന്ന ഒരു താഴ്വാരമായി നാളത്തെ മലയാളം മാറുക തന്നെ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ മാഷിനെ പോലെ പങ്കുവെച്ചുകൊണ്ട് അവസാനിക്കുന്നു.